الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. عمل لأجل الناس شرك تركه للناس ذاك هو الرياء سبهلا. لا تطلبن عند المهيمن منزلا إن كنت تطلب عند ناس منزلا.
ബഹുമാനികളെ, ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം ഇഖ്ലാസ് എന്താണ്, അതിൻ്റെ പ്രതിഫലം എന്താണ്, അതിൻ്റെ വിപരീതം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനു മുൻപ് യാൻസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വിടുന്ന വോയിസ് കേട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ രേഖപ്പെടുത്തി പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
നിശ്ചയം ഐഹിക ലോകം നാശത്തിൻ്റെ ഭവനമാണ്, അത് ശാശ്വത ഭവനമല്ല എന്നുള്ള കാര്യം നാം ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് സ്വഭാവ സംസ്കരണത്തോടുകൂടിയും നിഷ്കളങ്കമായ കർമ്മങ്ങളോടുകൂടിയും ഉത്തമന്മാരുടെ വഴിയെ പോകലും ഉൾക്കാഴ്ചയുള്ളവരുടെ മാർഗത്തിൽ പ്രവേശിക്കലും പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഓരോരുത്തർക്കും നിർബന്ധമാണ്. ഒരു മനുഷ്യൻ തൻ്റെ ഇബാദത്ത് കൊണ്ട് അല്ലാഹു തആലയിലേക്കുള്ള സാമീപ്യത്തെയും അവൻ്റെ തൃപ്തിയെയും മാത്രം ഉദ്ദേശിക്കുന്നതിനാണ് ഇഖ്ലാസ്, നിഷ്കളങ്കത എന്ന് പറയുന്നത്. അപ്പോൾ ഒരുവൻ്റെ ലക്ഷ്യം അള്ളാഹുവിലേക്കുള്ള സാമീപ്യവും അവൻ്റെ തൃപ്തിയും മാത്രമാണെങ്കിൽ അവൻ മുഖ്ലിസ്, നിഷ്കളങ്കൻ എന്ന് പറയപ്പെടും. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. മതത്തെ അള്ളാഹുവിന് നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവനെ ആരാധിക്കാൻ മാത്രമാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നിഷ്കളങ്കതയുടെ വിപരീതമാണ് റിയാ, ലോകമാന്യത. ഒരു മനുഷ്യൻ തൻ്റെ ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി ഒഴികെയുള്ളതിനെ ഉദ്ദേശിക്കലാണത് ലോകമാന്യത. സർവ്വതിനെയും നശിപ്പിച്ച് കളയുന്ന അതിഭയങ്കരമായൊരു കാര്യമാണ്. അത് ചെറിയ ശിർക്കും കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫ അലൈക്കുമുശ് ശിർക്കുൽ അസ്ഗർ, ഞാൻ നിങ്ങളുടെ മേൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്. ഖാലൂ യാ റസൂലല്ലാഹ് മശ്ശിർക്കുൽ അസ്ഗർ. സ്വഹാബത്ത് ചോദിച്ചു, അല്ലയോ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്താണ് ചെറിയ ശിർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അർരിയാഉ, റിയാ ആണ്, ലോകമാന്യതയാണ് ചെറിയ ശിർക്ക്. മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി ഇബാദത്തും സൽക്കർമ്മങ്ങളും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് അങ്ങനെ വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് റിയാ. അത് ചെറിയ ശിർക്കും കൂടിയാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. നമസ്കാരക്കാർക്ക് വമ്പിച്ച നാശം. എങ്ങനെയുള്ള നമസ്കാരക്കാരാണവർ? നമസ്കാരത്തെക്കുറിച്ച് അവർ അശ്രദ്ധരാണ്, മറ്റുള്ളവരെ കാണിക്കുന്നതിനായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണവർ. നാം നമ്മുടെ സ്വന്തം ശരീരങ്ങളോട്, ആത്മാവിനോടൊന്ന് ചോദിക്കുക, നമ്മുടെ അമലുകൾ നല്ല നിയ്യത്തോടുകൂടിയും ഇഖ്ലാസോടുകൂടിയും ഉള്ളതാണോ? അപ്പോൾ മറുപടി അതെ എന്നാണെങ്കിൽ നിശ്ചയം നാം വിജയിച്ചു. മറിച്ചാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും നാം പരാജയപ്പെട്ടു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് സംഘം ആളുകളെ സംബന്ധിച്ച് പറഞ്ഞു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവർ, അൽ മഖ്തൂലു ഫീ സബീലില്ലാ വൽ മുതസദ്ദിഖി ബിമാലിഹി വൽ ഖാരിഉ ലികിതാബില്ലാഹി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിലേർപ്പെട്ട് ഷഹീദായി മരണപ്പെട്ടവർ, സ്വന്തം സമ്പത്ത് സദഖ ചെയ്ത് ദാനം ചെയ്ത ആളുകൾ, അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്തവർ, അവരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവർ മൂവരും വിചാരണ ദിവസം അള്ളാഹുവിൻ്റെ അടുക്കൽ വാദിക്കും. അവർ അള്ളാഹുവിൻ്റെ വജ്ഹിന് തൃപ്തിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്ന്. അപ്പോൾ അവരിൽ നിന്നുള്ള ഓരോരുത്തരോടും അള്ളാഹു പറയും, നീ പറഞ്ഞത് കളവാണ്, നീ ധീരനായ ഒരു വ്യക്തിയാണെന്ന് പറയപ്പെടുന്നതിനെയാണ് ഉദ്ദേശിച്ചത്, ധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയാണെന്ന് പറയപ്പെടുന്നതിനെയാണ് നീ ഉദ്ദേശിച്ചത്, കിതാബ് പാരായണം ചെയ്യുന്നവനാണെന്ന് പറയപ്പെടുന്നതിനെയാണ് നീയും ഉദ്ദേശിച്ചത്. അറിയുക, അത് പറയപ്പെട്ടു കഴിഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർക്ക് യാതൊരു പ്രതിഫലവുമില്ല. നിശ്ചയം ലോകമാന്യത അവരുടെ അമലുകളെ നിഷ്ഫലമാക്കി കളഞ്ഞു. അതുകൊണ്ട് നാം അമൽ ചെയ്യുമ്പോൾ ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിൽ മാത്രമായിരിക്കണം. അല്ലെങ്കിൽ ദുനിയാവിലും നാളെ ആഖിറത്തിലും പരാജയപ്പെട്ടു പോകും. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, അമലുൽ ലി അജലിൻ നാസി ശിർകുൻ തർക്കുഹു ലിന്നാസി ദാക ഹുവർ റിയാഉ സബ്ഹലാ. ജനങ്ങൾ കാണാൻ വേണ്ടിയുള്ള അമൽ ശിർക്കാണ്. ജനങ്ങൾക്ക് വേണ്ടി കാണുന്നതിനാൽ അതിനെ ഉപേക്ഷിക്കൽ റിയാവുമാണ്. അവൻ പുറകെയെല്ലാം നഷ്ടപ്പെട്ടവനായിത്തീരും. വീണ്ടും മഹാനവറുകൾ പറഞ്ഞു, ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില ഇൻ കുന്ത തത്ലുബു ഇൻദ നാസി മൻസില. നീ ജനങ്ങളുടെ അടുക്കലുള്ള സ്ഥാനത്തെ തേടിയാൽ മുഹൈമിനായ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനത്തെ നീ തേടേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ സകല സൽക്കർമ്മങ്ങളും അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം എന്ന് ഉണർത്തുകയാണ്. യാൻസ് മീഡിയയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. അത് വലിയ ഉപകാരമായിരിക്കുമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.